Iraq പാർലമെന്റിൽ ഒരു നിർദ്ദിഷ്ട ബിൽ വ്യാപകമായ രോഷത്തിനും ആശങ്കയ്ക്കും കാരണമായി. അത് പെൺകുട്ടികളുടെ നിയമപരമായ വിവാഹപ്രായം വെറും 9 വയസ്സായി കുറയ്ക്കാൻ ശ്രമിക്കുന്നു. Iraq നീതിന്യായ മന്ത്രാലയം അവതരിപ്പിച്ച വിവാദ നിയമനിർമ്മാണം നിലവിൽ വിവാഹത്തിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം 18 ആയി നിജപ്പെടുത്തുന്ന രാജ്യത്തിന്റെ വ്യക്തിഗത സ്റ്റാറ്റസ് നിയമത്തിൽ ഭേദഗതി വരുത്താൻ ലക്ഷ്യമിടുന്നു. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളോ സിവിൽ ജുഡീഷ്യറിയോ തിരഞ്ഞെടുക്കാൻ പൗരന്മാരെ അനുവദിക്കുന്നതാണ് ബിൽ. ഇത് അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിന് ഇടയാക്കുമെന്ന് വിമർശകർ ഭയപ്പെടുന്നു. ബിൽ പാസായാൽ 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾക്കും 15 വയസ്സ് പ്രായമുള്ള ആൺകുട്ടികൾക്കും വിവാഹിതരാകാൻ അനുമതി നൽകും. ഇത് ശൈശവ വിവാഹവും ചൂഷണവും വർദ്ധിക്കുമെന്ന ഭയം ജനിപ്പിക്കുന്നു. ഈ പിന്തിരിപ്പൻ നീക്കം സ്ത്രീകളുടെ അവകാശങ്ങളും ലിംഗസമത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ദശാബ്ദങ്ങളുടെ പുരോഗതിയെ തുരങ്കം വെക്കുമെന്ന് വിമർശകർ വാദിക്കുന്നു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം എന്നിവയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി മനുഷ്യാവകാശ സംഘടനകളും വനിതാ ഗ്രൂപ്പുകളും സിവിൽ സൊസൈറ്റി പ്രവർത്തകരും ബില്ലിനെ ശക്തമായി എതിർത്തു. ശൈശവ വിവാഹം കൊഴിഞ്ഞുപോക്ക്, നേരത്തെയുള്ള ഗർഭധാരണം, ഗാർഹിക പീഡനത്തിന്റെ ഉയർന്ന സാധ്യത എന്നിവയിലേക്ക് നയിക്കുന്നതായി അവർ വാദിക്കുന്നു. യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഏജൻസിയായ യുനിസെഫിന്റെ കണക്കനുസരിച്ച് ഇറാഖിലെ 28% പെൺകുട്ടികളും 18 വയസ്സിന് മുമ്പ് വിവാഹിതരായിട്ടുണ്ട്. ഈ നിയമം പാസാക്കുന്നത് ഒരു രാജ്യം പിന്നോട്ട് നീങ്ങുന്നതായി കാണിക്കും, മുന്നോട്ട് പോകരുത്, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് HRW ഗവേഷകയായ സാറ സാൻബർ പറഞ്ഞു. Iraq വിമൻസ് നെറ്റ്വർക്കിലെ അമൽ കബാഷിയും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇതിനകം തന്നെ യാഥാസ്ഥിതിക സമൂഹത്തിൽ ഈ ഭേദഗതി കുടുംബ പ്രശ്നങ്ങളിൽ പുരുഷ മേധാവിത്വത്തിന് വലിയ ഇളവ് നൽകുന്നു എന്ന് പ്രസ്താവിച്ചു. ജൂലൈ അവസാനത്തിൽ നിരവധി നിയമനിർമ്മാതാക്കൾ എതിർത്തപ്പോൾ നിർദ്ദിഷ്ട മാറ്റങ്ങൾ പാർലമെന്റ് പിൻവലിച്ചു. ചേംബറിൽ ആധിപത്യം പുലർത്തുന്ന ശക്തമായ ഷിയ ഗ്രൂപ്പുകളുടെ പിന്തുണ ലഭിച്ചതിനു ശേഷം ഓഗസ്റ്റ് 4-ലെ സെഷനിൽ അവർ വീണ്ടും ഉയർന്നു. നിർദ്ദിഷ്ട മാറ്റങ്ങൾ 1959-ലെ നിയമനിർമ്മാണത്തിൽ നിന്നുള്ള മാറ്റത്തെ അടയാളപ്പെടുത്തും. ഇറാഖി രാജവാഴ്ചയുടെ പതനത്തിനു ശേഷം നടപ്പിലാക്കിയ ഈ നിയമം കുടുംബ നിയമ അധികാരം മതപരമായ വ്യക്തികളിൽ നിന്ന് സംസ്ഥാന ജുഡീഷ്യറിയിലേക്ക് മാറ്റി. പ്രാഥമികമായി ഷിയ, സുന്നി ഇസ്ലാം എന്നിവയിൽ നിന്നുള്ള മതനിയമങ്ങൾ പ്രയോഗിക്കാനുള്ള ഓപ്ഷൻ പുതിയ ബിൽ വീണ്ടും അവതരിപ്പിക്കും. എന്നാൽ ഇറാഖിലെ വൈവിധ്യമാർന്ന ജനസംഖ്യയിലെ മറ്റ് മതപരമോ വിഭാഗീയമോ ആയ സമുദായങ്ങളെ പരാമർശിക്കുന്നില്ല. ബില്ലിന്റെ വക്താക്കൾ അവകാശപ്പെടുന്നത് ഇത് ഇസ്ലാമിക നിയമത്തെ മാനദണ്ഡമാക്കുകയും ചെറുപ്പക്കാരായ പെൺകുട്ടികളെ അധാർമിക ബന്ധങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ്. എന്നിരുന്നാലും ഈ ന്യായവാദം വികലമാണെന്നും ശൈശവ വിവാഹത്തിന്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെ അവഗണിക്കുന്നുവെന്നും എതിരാളികൾ എതിർക്കുന്നു.